നമ്മുടെ പിള്ളേരൊക്കെ എത്ര പെട്ടെന്നാണേ വളരുന്നേ. ഞാൻ ലൂക്കയുടെ ഒരു എക്സാമ്പിൾ പറയാം. ലൂക്കയ്ക്ക് ഓണക്കോടി എടുത്തപ്പോൾ മുണ്ട് വേണ്ടാന്ന് ഞാൻ ഓർത്തു. കാരണം കഴിഞ്ഞ വർഷത്തെ ഇരിപ്പുണ്ട്, അത് തന്നെ ഉടുത്താൽ മതിയല്ലോ എന്ന് ഓർത്തു. പക്ഷെ ഞാൻ വീട്ടിൽ ചെന്ന് അവനെ ഉടുപ്പിച്ച് നോക്കിയപ്പം അതവന്റെ മുട്ടിന്റെ താഴെ വരെയുള്ളൂ. എന്റെ പൊന്നോ, എന്റെ കൊച്ചിത്രയും വളർന്നു പോയത് ഞാൻ അറിഞ്ഞേയില്ല. പിന്നെ രണ്ടാമത് മുണ്ട് മേടിക്കണമല്ലോ, അതാണല്ലോ ഒരു ചടങ്ങ്. അങ്ങനെ ലൂക്കായ്ക്ക് മുണ്ട് മേടിക്കാൻ വേണ്ടി തന്നെ ഞങ്ങളിറങ്ങി. അങ്ങനെ മുണ്ട് മേടിച്ച് തൊടുപുഴ പട്ടണമൊക്കെ ഒന്ന് കറങ്ങി വന്നു. പിന്നെ ലൂക്കായ്ക്ക് മുണ്ട് മേടിച്ചപ്പം അന്നയ്ക്ക് ഡ്രസ്സ് എടുക്കുന്നില്ലേ അമ്മേന്ന് ലൂക്ക ചോദിച്ചു. അതൊക്കെ ചോദിക്കാൻ അവനൊരു പ്രായമായല്ലോ, എന്തേ അന്നയ്ക്ക് എടുത്തില്ല എനിക്കെടുത്തല്ലോ എന്നൊക്കെ. അന്നയ്ക്ക് ഓൾറെഡി നേരത്തെ എടുത്തായിരുന്നു, അതുകൊണ്ട് അന്നയ്ക്ക് എടുക്കാതിരുന്നത്. പക്ഷേ അത് ലൂക്കായ്ക്ക് അറിയത്തില്ലല്ലോ. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് തൊടുപുഴയൊക്കെ ഒന്ന് കറങ്ങി ഇങ്ങ് തിരിച്ചു വന്നു. അങ്ങനെ ഇന്ന് ലൂക്കായുടെ ദിവസമായിരുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.